ഹലോ ഗായ്സ്, ദാ നമ്മളിപ്പോൾ ഉള്ളത് സിംഗപ്പൂർ എയർപോർട്ടിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തുടങ്ങിയായിരുന്നു സിംഗപ്പൂർ എയർപോർട്ട് വളരെ വിശാലമായൊരു ഷോറൂം പോലെയാണെന്ന്. അതേ, ദേ ഇവിടെ തുടങ്ങുവാണ്. നമ്മളൊരു എന്താണ് ഒരു മോളിലെത്തിയ ഒരു ഫീലാണ്. ഞാൻ അങ്ങനെ ട്രിപ്പുകളോ അങ്ങനെയൊന്നും ഞാൻ പോയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് എൻ്റെ ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോയിട്ടില്ല എന്നല്ല, നമ്മൾ ഇവിടെയൊക്കെ പോയിട്ടുണ്ട് നമ്മുടെ കേരളത്തിലൊക്കെ. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് എയർപോർട്ട് കാണുന്നതും എന്താണ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നതും ഒരു ഇൻ്റർനാഷണൽ ഒറ്റയ്ക്ക് സോളോ ട്രിപ്പൊക്കെ പോകുന്നതൊക്കെ. ഇതിപ്പോൾ എൻ്റെ ഫ്രണ്ട്സാണ്, പല സ്ഥലത്തു നിന്നുള്ള എൻ്റെ കൂട്ടുകാരാണ്. അപ്പം ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണുന്നത്. ഫസ്റ്റിൽ തന്നെ എനിക്ക് ഞാൻ ട്രിവാൻഡ്രം എയർപോർട്ട് കാണുമ്പോൾ എൻ്റെ മനസ്സിലൊരു അതിശയമായിരുന്നു, അയ്യോ എയർപോർട്ട് ഇങ്ങനെയാണല്ലോ. നമ്മൾ TV-യിലും സിനിമയിലും പിന്നെ വീട്ടിലെ അച്ഛനും അമ്മയെല്ലാം പറഞ്ഞിട്ടുള്ള ഒരു പരിചയം മാത്രമാണ് എനിക്കുള്ളത്. പക്ഷെ പറഞ്ഞറിയിക്കുന്നതിലും വളരെ വളരെ അത്ഭുതങ്ങളാണ് ഇനി കാണാൻ കിടക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ വന്നിറങ്ങിയപ്പോൾ തന്നെ നല്ല വിശപ്പായി. ഇനി ഫുഡ് കഴിക്കാനുള്ള എവിടെയെങ്കിലും ഒന്ന് തപ്പിയെടുക്കണം. അപ്പൊ ഗായ്സ്, ഞങ്ങളിതാ ഫുഡ് കഴിക്കാനായിട്ട് തപ്പി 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 നടക്കുവാണ്. കിട്ടിയോടി?
ഇപ്പൊ കിട്ടും, നോക്കി.
നോക്കിക്കോ. അങ്ങനെ ഞങ്ങൾ വന്ന വഴി തന്നെ തിരിച്ചു പോവാണ്. ഇപ്പൊ നേരം എന്താ പുലർന്നു വരുന്നുണ്ട്. ഭയങ്കര ബ്യൂട്ടി ആയിട്ടുണ്ട് പുറത്തൊക്കെ കാണാൻ. പക്ഷെ നന്നായിട്ട് ഞങ്ങക്ക് വിശക്കുന്നുമുണ്ട് കേട്ടോ.
കുട്ടികൾ ചന്തയ്ക്ക് പോകുന്നത് കണ്ടിട്ടുണ്ടോ ഗൈസ്?
അതേപോലാണ് ഞങ്ങൾ ഇവിടെ എന്ന് വെച്ചാല് ഒരു ചെറിയ സ്പേസ് ഒന്നുമല്ല, ഒത്തിരി ഉണ്ട്. നമ്മള് എവിടാന്ന് പോലും അറിയത്തില്ല. ഇങ്ങനെ തപ്പി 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 നടക്കണം. നമ്മളെ നോർമൽ ട്രിവാൻഡ്രം എയർപോർട്ടോ അങ്ങനെ ഒന്നുമല്ല, ഇഷ്ടം മാതിരിയുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്.
നീ എന്നെ കൂടി വിശപ്പിക്കൂ.
അപ്പൊ നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ് ഗൈസ്.
എവിടെയെങ്കിലും ഒന്ന് എത്തിയിട്ട് വ്ളോഗ് തുടങ്ങാന്ന് വെച്ചാ.
ഇപ്പൊ തള്ളി ഫുഡ് കോർട്ട് തപ്പി നടക്കുന്നതിനിടയിലാണ് പെണ്ണുങ്ങളല്ലേ ഇങ്ങനെയുള്ള സാധനങ്ങൾ കാണുമ്പോൾ കണ്ണൊന്നുടക്കും, അവിടെ ഒന്ന് ഫുൾ സ്റ്റോപ്പ് ഇടും. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ അങ്ങോട്ടേക്കൊന്ന് പോയി. ഹായ് സൂപ്പർ. ചെന്നപ്പോൾ ദാ ഡോളേഴ്സിൻ്റെ കണക്കുകൾ അവരിങ്ങനെ വാരിക്കോരി പറഞ്ഞപ്പോൾ ആ എടുത്ത സാധനങ്ങളെല്ലാം പയ്യെ അവിടെ അങ്ങ് വെച്ചു കേട്ടോ. ഓ, ഇതിൻ്റെയൊക്കെ സ്മെല്ലെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇവിടെങ്ങും അങ്ങനെ നല്ല മൈൽഡായിട്ടുള്ള സ്മെല്ലുകൾ കിട്ടാൻ വളരെ അപൂർവമാണ്. പക്ഷേ ആ ഇരിക്കുന്നതിനൊക്കെ നല്ല റേറ്റാണ്. സിംഗപ്പൂർ എന്ന് വെച്ചാൽ ഡോളേഴ്സിൻ്റെ കണക്കുകളാണ് അവർക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഒതുങ്ങത്തില്ല. അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് എക്സ്പെൻസീവായിട്ടുള്ള സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾക്കാണെങ്കിൽ ഓക്കെ ആയിരിക്കും. പക്ഷെ ഞങ്ങൾ ട്രിപ്പിന് വേണ്ടി വന്നവരിൽ അത്രയൊന്നും കാണില്ല. പിന്നെ ഇതെല്ലാം ഗോൾഡാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഇതാ എൻ്റെ പൊന്നെ അടിപൊളി ഇതൊരു ഗാർഡനാണ് കേട്ടോ. ഗാർഡൻ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു എയർപോർട്ടിനകത്ത് സെറ്റ് ചെയ്യുന്നത് ഓ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ കരുതി ഇതൊക്കെ പ്ലാസ്റ്റിക് ആണ്, പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്തു വെക്കുന്നതാണെന്ന്. ഗായ്സ് അല്ല, എല്ലാ ഫ്ലവേഴ്സ് ആണെങ്കിലും ആ ചെടികളാണെങ്കിലും എല്ലാം ഒറിജിനലാണ്. അതൊക്കെ ഇത്രയും മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണെന്ന് അത്ഭുതം. ഈ പൂക്കളൊക്കെ കണ്ടോ, ഇതൊക്കെ ഒറിജിനലാണ്. എന്താ എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്താണ് പറയുന്നത്, ഇത് കാണാൻ തന്നെ സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് യാതൊരുവിധ ദോഷവും ഇല്ല, നമുക്ക് ഗുണമേ ഉള്ളൂ. നമുക്ക് ഇത്രയും നല്ല കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഞങ്ങൾക്ക് അവിടെ സത്യം പറഞ്ഞാൽ ലേ ഓവർ ഒരു 9 മണിക്കൂർ ഞങ്ങൾക്ക് എയർപോർട്ടിനകത്ത് കിട്ടിയത് വളരെ നല്ലൊരു കാര്യമെന്ന് വിചാരിക്കുന്നു. ആദ്യം ടിക്കറ്റ് എടുത്തപ്പോൾ നല്ലൊരു വിഷമം ഉണ്ടായിരുന്നു, കാരണം അയ്യോ എയർപോർട്ടിനകത്ത് 9 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്ത് മുഷിപ്പാവുമല്ലോ എന്നൊക്കെ. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ കുറച്ചും കൂടി സമയം നീട്ടിക്കിട്ടിയിരുന്നെങ്കിലെന്ന് വിചാരിച്ചു. കാരണം അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ട്. ഒരു എയർപോർട്ടിൻ്റെ അകത്ത് ഇത്രയും നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നതിന് അടിപൊളിയായിട്ടുണ്ട്. ഇതെല്ലാം ഒറിജിനലാണെന്ന് കണ്ടോ, ഈ ഫ്ലവറൊക്കെ ഒറിജിനലാണ്. നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. സ്വീറ്റ് ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ നിൽക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് അവർ ആ അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഒറിജിനൽ പ്ലാന്റ്സ് ആണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഫസ്റ്റ് കേട്ടപ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റി തോന്നി. അടിപൊളിയായിട്ടുണ്ട്. ഒരു എയർപോർട്ടിനകത്ത് ഇങ്ങനത്തെയൊക്കെ സെറ്റപ്പ് ചെയ്യാന്നുള്ളത് എന്താ അല്ലേ അവരുടെയൊക്കെ ഒരിത്. നമുക്കും വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഞാൻ ട്രിവാൻഡ്രം എയർപോർട്ട് ഫസ്റ്റ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തപ്പി തപ്പി നടക്കുവാണ് ഗായ്സ്. അവരെ കാണുന്നില്ല, എങ്ങോട്ട് പോയി? രണ്ടുപേരെ മിസ്സിങ് ആണ്. രണ്ടുപേരെ അവരെ മിസ്സിങ് ആണോ അതോ നമ്മളെയാണോ മിസ്സിങ്?
നമ്മളെയാണ് കാണാണ്ടായത്. അവര് കറക്റ്റ് സ്ഥലത്ത് എത്തും. അവരുടെ കയ്യിൽ ലിങ്ക് ഒക്കെ ഉണ്ട്. നമ്മളെയാണ് കാണാണ്ടായത്.
നമ്മളെയാണ് കാണാണ്ടായത്. നമ്മളെ വിളിച്ചാൽ കിട്ടത്തുമില്ലെന്നാണ് എൻ്റെ.
ഇവിടെ വൈഫൈ പോയി, അതുകൊണ്ട് വിളിച്ചാ കിട്ടില്ല.
നമ്മളെങ്ങോട്ട് പോവാ?
അവനെ കണ്ടുപിടിക്കാൻ.
അവരെ കണ്ടുപിടിക്കും
അല്ലാണ്ട് നിനക്ക് സ്വന്തമായിട്ട് എങ്ങോട്ടെങ്കിലും പോറിയോ?
ഇല്ല,
ഇതാ എവിടെയായിരിക്കും?
അവരെ കാണാനില്ല ഗായ്സ്. എങ്ങോട്ട് പോകും ഇനി നമ്മൾ? നമ്മുടെ എനർജി ലോസ് ആയാൽ നമ്മൾ തീരും.
ഓ, അല്ലെങ്കിൽ ഇപ്പൊ പവർ സ്പേസ് ആണല്ലോ.
ഗായ്സ്, കുറച്ച് ലിക്കറിന്റെ ഷോപ്പുകളാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്
എനിക്ക് സീരിയസ് ആയിട്ട് അവിടെ കാണണ്ടായി.
സീരിയസ് ആടി. ഓ my God, അവരെന്താ നിക്ക. ദാ ഇവിടെ ഒരു എടാ ഒരു തട്ടം കാണുന്നുണ്ടല്ലോ അവിടെ. എന്താ? പക്ഷെ അവളാണോ അത്? അല്ല എടാ, ഇത് ബാറാ. വാ റെസ്റ്റോറന്റ്.
ഈ സമയത്ത് വ്ളോഗ് എടുക്കാൻ കാണിക്കുന്ന എന്റെ ആത്മാർത്ഥത. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഉള്ള വീഡിയോ സബ്സ്ക്രൈബ്. ഇത്രയും ആത്മാർത്ഥത.
അതാ നോക്കിക്കേ, എന്നെ പോലെ ആത്മാർത്ഥതയുള്ള വേറെ ആരെങ്കിലും ഉണ്ടോ നോക്ക്.
വൈഫൈ കണക്ട് ആവില്ല.
എനിക്കിതൊക്കെ കാണുമ്പോ ഒരു ആകർഷണം ഉണ്ട് കേട്ടോ. My God, കാണാതെ പോയ ടീംസിനെ കിട്ടിയിട്ടുണ്ട്.
ഡ്രൈവ് ചെയ്യാ, നീ അപ്പുറത്തെ സീറ്റിലിരിക്കോ?
ആ, കാണാതെ പോയ ടീംസിനെ ഞങ്ങൾക്ക് കണ്ടു കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ചു നിങ്ങളെ കാണാതെ പോയെന്ന്.
കേറാൻ പാടില്ല എന്നാണോ? എനിക്കത് അങ്ങനെ എഴുതി വെച്ചൂടെ?
വാ, ഇനി ഇവരെ കാണാതെ പോവും. വാ, come on, let's go. വാ എടി വാ.
ശരി, നമ്മൾ ശരിക്കും ഒരു സാധനം കണ്ടുപിടിച്ചു.
പ്ലെയിൻ ദോശ, മസാല ദോശ,
എടി, അതിന് $8.
എന്ത് വേണമെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ. എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. Please queue here. അങ്ങനെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുകയാണ് ഗായ്സ്. നമ്മുടെ സിസ്നക്കുട്ടിയും ടീമുമാണ് കണ്ടുപിടിച്ചത്.
നെറ്റ് കിട്ടുന്നില്ലല്ലേ? ഇവിടുത്തെ എയർപോർട്ടിൽ കണക്ട് വൈഫൈ കണക്ട് ആവുന്നില്ല. എന്റെ കണക്റ്റഡ് അല്ലേ?
അങ്ങനെ ഞങ്ങൾ 800 രൂപ കൊടുത്തുള്ള മസാല ദോശ അങ്ങ് സ്റ്റോപ്പാക്കിയിട്ട് തൊട്ടടുത്ത് തന്നെ ഒരു മക്ഡൊണാൾഡ്സിൽ കയറി നൈസായിട്ടൊരു ബർഗറും കോഫിയും ഒക്കെ കഴിക്കാമെന്ന് വെച്ചു. അല്ലാതെ വേറെ വഴിയില്ലല്ലോ. ഇത്രയും രൂപ കൊടുത്ത് മസാല ദോശ വേണ്ടെന്ന് വെച്ചു. നമുക്ക് സിംഗപ്പൂരിലെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാന്നേ. അങ്ങനെ എന്തായാലും എന്താ രാവിലെ തന്നെ ദാ ഈ സാധനങ്ങളൊക്കെ വാങ്ങി സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നമ്മൾ തന്നെ തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. എന്തൊക്കെ ഐറ്റംസ് വേണമെന്നൊക്കെ തന്നെ അവിടെ സ്ക്രീൻ വെച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ ചെയ്യുക. അപ്പോൾ അവർ ഈ ഫുഡ് നമ്മുടെ കയ്യിലേക്ക് എത്തിക്കും. അങ്ങനെ എന്തായാലും എന്താ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഞങ്ങളിതാ വായി നോക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ എവിടെയെന്നൊന്നും അറിയില്ല. പോണ വഴികളോ തിരിച്ചു വരുന്ന വഴികളോ ഒന്നും നമുക്ക് മനസ്സിലാകത്തില്ല. എന്ന് വെച്ചാൽ ഒരു സ്റ്റാർട്ടിങ്ങും ഇല്ല എൻഡും ഇല്ലാത്ത ഒരു സ്ഥലമാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു അവിടെ വർക്ക് ചെയ്യുന്ന ആളുകളോട് ഞങ്ങൾ ചോദിക്കാറുണ്ട് അവിടെ ഏതാ ഇവിടെ ഏതാ. അവർക്കും സ്ഥിരമായിട്ട് അറിയില്ല.
2 വർഷമായിട്ട് ജോലി ചെയ്യുന്ന ആളുകളോട് വരെ ഞങ്ങൾ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ളവർ ഇവിടെ ഉണ്ട്. അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾ എന്താണ് മാപ്പ് നോക്കുക, അല്ലെങ്കിൽ ഓരോ ഷോപ്പുകളുടെ പേരുകൾ നോക്കിക്കുക, അല്ലാതെ അവർക്ക് പോലും ഇവിടെ പിടികിട്ടത്തില്ല. അത്രയ്ക്ക് വലുതാണ്. വേൾഡിലെ ഇന്റർനാഷണൽ ഏറ്റവും വലിയൊരു എയർപോർട്ടാണ് നമ്മുടെ സിംഗപ്പൂർ എയർപോർട്ട്. അത് സത്യമാണ്. എനിക്കും ഏകദേശം ഒരു ഇതുമില്ല, എങ്ങോട്ടെന്നില്ലാതെ പോവാണ്. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ നമുക്ക് പോകേണ്ട ടൈം ആകുമ്പോൾ അവിടുത്തെ ഗേറ്റ് നമ്പർ, നമുക്ക് പോകേണ്ട ഗേറ്റ് നമ്പർ നോക്കി വെച്ചില്ലെങ്കിൽ മുട്ടൻ പണി കിട്ടും. പ്ലെയിൻ്റെ പാട്ടിനങ്ങ് പോവും, നമ്മളവിടെ കിടക്കുകയും ചെയ്യും. അതുകൊണ്ട് ആദ്യം അതൊക്കെ ഒന്ന് നോക്കി നോട്ടീസ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ ഈ വായി നോക്കാൻ വേണ്ടിയിട്ട്. അതെന്തായാലും നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അവിടെ ഓരോ സ്ഥലത്തും സ്ക്രീനുകളിൽ വെച്ചിട്ടുണ്ട്. സ്ക്രീനുകളിൽ നമ്മുടെ ഫ്ലൈറ്റ് നമ്പർ കാണും, പ്ലെയിൻ നമ്പർ കാണും, പിന്നെന്താണ് നമ്മുടെ എന്താണ് എങ്ങോട്ടേക്കാണ് പോണേന്നുള്ളത് അവിടെ ഇവിടെയൊക്കെ സ്ക്രീനുകളിൽ കാണും. അത് പെട്ടെന്ന് നമുക്കത് അറിയാൻ പറ്റത്തില്ലെങ്കിലും പിന്നീട് കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതെല്ലാം പിടികിട്ടും എന്നുള്ളതാണ്. പക്ഷേ എവിടേക്കാണെന്നുള്ളതൊന്നും എയർപോർട്ടിൽ എവിടെയാണ് നിൽക്കുന്നതെന്നൊന്നും നമുക്ക് പിടികിട്ടത്തില്ല. പിന്നെ പോകെ പോകെ ഓക്കെ സെറ്റ് ആയിക്കോളും കേട്ടോ. ഒരു കോഫി ഷോപ്പാണിത്. കോഫിക്ക് മാത്രമായിട്ടുള്ള ഷോപ്പുകൾ, വാച്ചാണെങ്കിൽ അതിനായിട്ടുള്ള ഷോപ്പുകൾ, കറൻസി എക്സ്ചേഞ്ച് ഉണ്ട്. അങ്ങനെ എന്ത് വേണമെങ്കിലും ഈ ഒരു ഇതിൻ്റെ അകത്ത് എല്ലാ സാധനങ്ങളും A to Z സാധനവും നമുക്ക് കിട്ടുന്നതാണ്. അതാണ് ഈ ഒരു എയർപോർട്ടിൻ്റെ പ്രത്യേകത. പോരാത്തതിന് ഈ ഫ്ലോർ കണ്ടോ, ഇവിടെ സാധാരണക്കാർ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അവർക്ക് ഇങ്ങനെ ലേ ഓവർ ഡിലേ ആകുന്ന ടീംസ് എല്ലാം അവിടെ തന്നെ കിടന്ന് ഉറങ്ങുന്ന ആളുകളുണ്ട്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ആ ഫ്ലോറ്. ഇത്രയും വലിയൊരു എയർപോർട്ടിൽ ഇത്രയും നീറ്റ്, അതാണ് എനിക്ക് ഏറ്റവും കൂടുതലൊരു എന്തോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നി. അവരുടെ ഒരു സ്പെഷ്യൽ ഒരു ഫാക്റ്റ് അത് തന്നെയാണ്. ഇത്രയും നീറ്റായിട്ട് അവർ സൂക്ഷിക്കുന്നുണ്ടല്ലോ.
ഞങ്ങളിനി സ്കൈ ട്രെയിൻ കാണാനായിട്ട് പോവാണ്. ഇവിടുത്തെ മെയിൻ നമ്പർ 1 എക്സ്പ്ലോർ ചെയ്യേണ്ട ഒന്നാണ് ഈ സ്കൈ ട്രെയിൻ. അപ്പോൾ T1 T3 terminal സ്പേസിലാണിതുള്ളത്. അപ്പോൾ ഇതാണ് ഗായ്സ്, ഇവിടെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് സ്കൈ ട്രെയിൻ 3 മിനിറ്റ്സ് ആണ്. ഓക്കെ, ഇവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
അവിടെയാണോ?
ഓക്കെ, ഇവിടെ നിന്നാണ് സ്കൈ ട്രെയിൻ വരുന്നത്.
ജുവലാണോ?
No, this is a building. So you want to go, you have to first immigration again. But the only way is you can see all the sky train and waterfall. So you wait there, pay here, and then sky train to T3, you can see the waterfall, but cannot enter the building.
Oh,
Yeah, because building is a public area. This is a transit area.
അടിപൊളി.
If you have a time, you can go the immigration again and
ഓ, ഞങ്ങൾ ഇമിഗ്രേഷനിലേക്ക് പോകണ്ടല്ലോ.
മേളിലിരുന്ന് കാണാൻ പറ്റുമോ?
ആ, പറ്റും.
അങ്ങനെ മതി. അങ്ങനെ പറ്റുള്ളൂ. കേറാം.
അങ്ങനെ സിംഗപ്പൂർ ചേച്ചി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടോണ്ട് ഞങ്ങളുടെ സ്കൈ ട്രെയിനിൽ കയറിയിരിക്കുകയാണ് ഗായ്സ്. ഇതിനകത്ത് കയറിയിട്ട് ഉള്ള വിഷ്വൽസ് നമ്മൾ ചിലപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത്രയും അതങ്ങോട്ട് പിടികിട്ടി കാണത്തില്ല. പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഓ എൻ്റെ പൊന്നെ, ഇത്രയും സംഭവ വികാസങ്ങൾ ഇതിലുണ്ടോ എന്നാണ്. ഞങ്ങൾക്ക് അറിയത്തില്ല ഇത് ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്നോ ഒന്നും. ഇതിൽ കയറി ഇങ്ങനെ കറങ്ങുക എന്നുള്ളതാണ് മെയിൻ ലക്ഷ്യം തന്നെ. അങ്ങനെ ദാ ഇതിൽ നിന്ന് അതാ ഈ പുറത്ത് കാണുന്ന ഈ സംഭവം കണ്ടോ, ആ കുളം കണക്ക് കാണുന്നത് ഒരു 11 മണിയാകുമ്പോൾ അതിൽ നിന്ന് വെള്ളം വരും. അതൊരു വല്ലാത്തൊരു വിഷ്വലാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് സമയമുണ്ടല്ലോ. അപ്പോൾ ഗായ്സ് ദാ ഈ സിംഗപ്പൂരിൻ്റെ ദാ ഈ ഒരു സ്കൈ ട്രെയിനിലെ വ്യൂ ഒക്കെ ഇവിടം വരെ കാണുന്നു. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ tata, bye bye, see you.